ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കടങ്ങൾ തീർക്കാനുള്ള മന്ത്രത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും ഉണ്ടാവും പലതരം പ്രയാസങ്ങൾ. ലോൺ എടുത്ത ആൾക്കാരുണ്ടാവും, മന്ത്ലി റെൻറ്റ് കൊടുക്കേണ്ട ആൾക്കാരുണ്ടാവും, കുട്ടികളുടെ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, ആരുടെങ്കിലും അടുത്തുനിന്നും പൈസ കടം വാങ്ങിയ ആളുകൾ, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വീട്ടിൽ നിങ്ങൾക്ക് സ്വസ്ഥമാവണ്ടേ? ഈ മന്ത്രം മുടങ്ങാതെ ജപിച്ചോളും. വളരെ ശക്തിയേറിയ മന്ത്രമാണ്. നാല് വരെയുള്ളൂ. സ്കന്ദപുരാണത്തിലുള്ള മന്ത്രമാണ്. ഞങ്ങൾക്ക് പ്രയാസങ്ങളും പ്രോബ്ലംസൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മ മുടങ്ങാതെ ജപിച്ചിരുന്ന മന്ത്രം കൂടിയാണ് കേട്ടോ. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. ഇതാണ് ആ മന്ത്രം. ആ അത് പറയുന്നതിന് മുൻപ് ഒരു കാര്യം കൂടിയും പറയണം. ഈ കടം എന്നുള്ള വാക്ക് മാക്സിമം പറയാതിരിക്കട്ടോ. അപ്പം നിങ്ങളൊരാളടുത്തുനിന്ന് ക്യാഷ് കടം വാങ്ങിയെന്ന് വിചാരിക്കൂ. ഇതിപ്പോൾ ഞാൻ പറയുന്നത് ചാനലിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ. ഞാൻ ഈ സാധനം പറയാറേ ഇല്ല. കാരണം ഇതൊരു നെഗറ്റീവ് വാക്കാണ് ഈ കടം എന്നുള്ളത്. ഒരു സംശയവും വേണ്ട അതിന്. ഇത് നമ്മൾ പറയുമ്പോൾ ഇതെങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വരും, ഉറപ്പാണത് വരും എന്നുള്ളത്. അത്രയും നെഗറ്റീവായിട്ടുള്ളൊരു വാക്കാണ് ഈ കടം എന്നുള്ളത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും നിങ്ങളിപ്പോൾ ഒരാളുടെ അടുത്ത് നിന്ന് ക്യാഷ് വാങ്ങി വിചാരിക്കുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എളുപ്പത്തിൽ എന്താ പറയുക, ഞാൻ കുറച്ച് ക്യാഷ് കടം വാങ്ങിക്കണു, ഇതല്ലേ പറയുക. ഇത് പറയാതിരിക്കുക. ഞാനേ കുറച്ച് ക്യാഷ് ഒരാളുടെ അടുത്ത് നിന്നും തിരിമറി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൊടുക്കാനുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കുക. കടം എന്നുള്ള വാക്ക് പറയാതിരിക്കുക. ഈ അത് അങ്ങനെ ഇപ്പം എനിക്കിത് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ. മനസ്സിലായല്ലോ പ്രേക്ഷകർക്ക്. അപ്പോൾ ഇതാണ് ആ മന്ത്രം. മംഗലോ ഭൂമി പുത്രശ്ച ഋണഹർത്ത ധനപ്രദ സ്ഥിരാസനോ മഹാകായ സർവകാമ വിരോധക. ഒന്നുകൂടി പറയാം. മംഗലോ ഭൂമി പുത്രശ്ച ഋണഹർത്ത ധനപ്രദ സ്ഥിരാസനോ മഹാകായ സർവകാമ വിരോധക. നൂറ്റെട്ട് തവണ ജപിക്കന്നെ വേണം. ഒരു വിട്ടുവീഴ്ച അതിലില്ല. കാരണം കടങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതൊക്കെ വീടി ഒന്ന് മര്യാദ മര്യാദയ്ക്കാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ത്യാഗം നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. ത്യാഗം സഹിച്ചാലും സാരമില്ല, ഒക്കെ ശരിയാവുമല്ലോ. അപ്പോൾ നിങ്ങൾ മുടങ്ങാതെ ജപിച്ചോളൂ. ഇതിന് ഇതിൻ്റെ കൂടെയൊക്കെ തന്നെ കുറച്ച് എല്ലോ ടെക്നിക്സ് കൂടി ഉണ്ട് കേട്ടോ. ഇതും മന്ത്രങ്ങളും ഒരുമിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുള്ളൂ. അതായത് നമ്മളെ മൈൻഡിൻ്റെ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എല്ലോയുമായി ബന്ധപ്പെട്ടതും ചാനലിലിടാൻ, നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മന്ത്രം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളാം കേട്ടോ. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.